ഒരു 78 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന 12 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് ഉള്ള 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. 4 ബെഡ്റൂമിൽ 3 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റും. കാരണം വെളിയിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ വരുമ്പോൾ നമുക്ക് ഒരു ബെഡ്റൂമിനകത്ത് തന്നെയുള്ള അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഒരു അസൗകര്യമായിരിക്കും. അതുകൊണ്ട് ഒരു കോമൺ ടോയ്ലറ്റ് കൂടി ബെഡ്റൂമിനോട് ചേർത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ വീട് 78 ലക്ഷം രൂപ ചോദിക്കുന്നു. അതും പാലാ മുനിസിപ്പാലിറ്റിയായിട്ട് വളരെ തൊട്ടടുത്ത് നിൽക്കുന്ന രീതിയിൽ ഏറ്റവും നല്ല റെസിഡൻഷ്യൽ മേഖലയിലെ കിണർ വെള്ള സൗകര്യത്തോടു കൂടി, പറ്റാത്ത കിണർ വെള്ള സൗകര്യത്തോടു കൂടി ഇതാ ഇവിടെ 78 ലക്ഷം രൂപയുടെ വീട് വിൽപ്പനയ്ക്ക്. നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
ഇതാ ഒരു 12 സെന്റ് സ്ഥലത്തിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന 4 ബെഡ്റൂം 3 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമുള്ള നല്ല ഗംഭീരമായ ഒരു വീട് പാലാ മുനിസിപ്പാലിറ്റിക്ക് സമീപം പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് നമുക്ക് നല്ലൊരു പാലാ തൊടുപുഴ റൂട്ടിലൂടെയാണ് വരേണ്ടത്. പാലാ തൊടുപുഴ റൂട്ടിലൂടെ വന്നു കഴിയുമ്പോൾ ഇത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു, എന്നാൽ തൊട്ടടുത്തടുത്ത് വീടുകളുള്ള വില്ല പോലെയുള്ളൊരു സംഭവമല്ല. പലർക്കും വില്ല പോലെയുള്ള വീടുകളോട് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെയുള്ള വീടുകളല്ല. 12 സെൻറ്റ് സ്ഥലത്തിൽ ഇഷ്ടംപോലെ മുറ്റമുണ്ട്. മുറ്റത്തെല്ലാം സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റോൺ അടങ്ങിയിട്ടൊക്കെ ഇട്ടിരിക്കുന്ന നല്ല ഒരു അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട് ആയിട്ട് ഒറ്റ ലുക്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല വീടാണെന്നുള്ളത്. ഇവിടെ ഗാർഡൻ ചെയ്യുവാനായിട്ടുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണാം. റൂഫ് ചെയ്തിരിക്കുന്നത് 2-3 സ്റ്റെപ്പായിട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട് റൂഫിന്. നമ്മൾ കാണാത്തൊരു വെറൈറ്റി റൂഫ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റെപ്പ് എല്ലാം സിറ്റ് ഔട്ടിലേക്ക് കയറുവാനുള്ള സ്റ്റെപ്പ് അങ്ങനെയൊക്കെ കാണാം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ ഇതുകൊണ്ട് ഈന്ത് കൊണ്ടുള്ള ഒരു ഈന്ത് കൊണ്ടുള്ളതല്ല, ഈന്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇവർ സ്ഥലം മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇതിനകത്തൊരു ഈന്തുണ്ട്. അത് ഇത്രയും ഈന്ത് വളരണമെങ്കിൽ നമുക്കറിയാം, പ്രായമുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, ഇതൊക്കെ വളരണമെങ്കിൽ എത്രയോ വർഷങ്ങളെടുക്കും. ഈന്തൊക്കെ വളരണമെങ്കിൽ ഒത്തിരി വർഷങ്ങൾ നീണ്ടു നിന്ന് പോകുന്ന, അതായത് ഇതൊക്കെ ഒരു 50-100 വർഷം പഴക്കമെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയും പഴക്കമുള്ള ഒരു ഈന്താണ് അവിടെ നിൽക്കുന്നത്. അവിടെ അലക്കുകല്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഇവിടെയാണ് ചെയ്തിരിക്കുക. മുകളിലേക്ക് സ്റ്റെയർ കേസ് വഴി മുകളിലോട്ട് കയറുകയാണ്. കയറുന്നില്ല, പക്ഷേ മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വീടാണിത്. അതുപോലെ നമ്മൾ ബാക്ക് സൈഡിലൂടെ തന്നെ അപ്പുറത്തേക്ക് പോവുകയാണ്. ഇത് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറാണ്.
ഇത് താഴോട്ടൊരു പൈപ്പ് നിൽക്കുന്നത് കാണാം. അത് നമ്മുടെ വെള്ളം ഫിൽട്ടർ ചെയ്യുവാനായിട്ടുള്ളൊരു സംവിധാനമാണ്. അത് നേരിട്ട് വരുമ്പോൾ അതിൻ്റെ പലർക്കും അറിയാവുന്നൊരു സംവിധാനമായിരിക്കും, കാരണം കുറേ നാളുകളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നേരിട്ട് വരുമ്പോൾ അറിയാൻ മേലാത്തവർക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമുക്ക് ഇത് മീറ്റർ ബോക്സ് കാര്യങ്ങൾ, അതുപോലെ കിണർ, വീടിൻ്റെ അളവനുസരിച്ച് മുറ്റത്തിൻ്റെ അളവ് തിരിച്ച് കിണർ ഒരു സ്റ്റെപ്പ് പൊക്കിയാണ് നിർത്തിയിരിക്കുന്നത്. വാസ്തുപ്രകാരം എല്ലാം നല്ല പക്കയായിട്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്ന നല്ല അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. നല്ലൊരു ഫ്രണ്ട് വ്യൂ ഉള്ള നല്ലൊരു വീട്. ഞാൻ വണ്ടി മുറ്റത്തിട്ടിട്ടുണ്ട്. പക്ഷേ ഇനി എത്രയോ വണ്ടി ശരിക്കും ഒതുക്കി ഇടുവാണെങ്കിൽ എത്രയോ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം എന്ന് നോക്കുക. ലാസ്റ്റ് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ടൈലിൻ്റെ പോയിന്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്. വീട് രണ്ട് സൈഡിലൂടെ സ്റ്റെപ്പുകളുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ്. അപ്പുറത്തെ സൈഡിൽ നിന്നൊരു സ്റ്റെപ്പ് നമ്മൾ കറങ്ങി വന്നപ്പോൾ തുടക്കത്തിൽ നമ്മൾ കണ്ടിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ കാർ പോർച്ചിൽ നിന്ന് കയറുവാനായിട്ട് മറ്റൊരു സ്റ്റെപ്പ് കൂടി കൊടുത്തുകൊണ്ട് നല്ലൊരു വെറൈറ്റിയാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വീടിനകത്തേക്ക് കയറിയാണ്. സിറ്റ് ഔട്ട്, ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്ന സിറ്റ് ഔട്ട്, നല്ല ഭംഗിയായിട്ടിരിക്കുന്ന സിറ്റ് ഔട്ട്. ടൈല് പോയിന്റ് ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. ലാസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടെടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയായിരുന്നു വീട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ പോയിന്റിങ് മാത്രമേ അല്ലേ ഉള്ളൂ. അപ്പോൾ അതിനു മുൻപ് ഇത്രയും നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന നല്ലൊരു വീട് അതിനു മുൻപ് കച്ചവടം നടത്താൻ സാധിച്ചേക്കും എന്ന് പറയുകയായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വീടിനകത്തേക്ക് കയറുന്നതിന് മുൻപ് തന്നെ ഇതുണ്ട്. അതിൻ്റെ ആ ഒരു സ്റ്റോൺ വർക്കും മുറ്റത്തിൻ്റെ വർക്കുകളൊക്കെ നല്ല ഭംഗിയാക്കി ഇട്ടിരിക്കുന്ന ഒരു ഡബിൾ പാളി ഡോറാണ് ഫ്രണ്ട് ഡോറ് കൊടുത്തിരിക്കുക. പാലാ ടൗണിൽ നിന്ന് KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഉദ്ദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരത്തോളം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇത് കടകളിലേക്ക് പോകാനായിട്ടൊക്കെ ഒരു 100 മീറ്റർ ദൂരത്തില്ല, 100 മീറ്റർ പോലും ഇല്ല, തൊട്ടടുത്ത് തന്നെ പലചരക്ക് കടകളുണ്ട്. ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് നമ്മൾ ഹോളിലേക്ക് കയറി നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് കയറിയപ്പോൾ നല്ല ഇൻറ്റീരിയർ വർക്കുകളാണ്. പുറമേ നല്ലൊരു മോടി ഒരു പ്രത്യേക പ്രൗഢി തോന്നിച്ചു. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ നല്ല മോഡേണായിട്ട് പണിതിരിക്കുന്ന വീട് എന്നാണ് ഒറ്റ വാക്കിൽ പറയാനായിട്ട് എനിക്ക് തോന്നിയത്. നല്ല ടൈൽ വർക്കുകൾ, അതുപോലെയുള്ള എല്ലാ വർക്കുകളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്വീകരണ മുറിയുടെ ഒരു വലിപ്പം നമുക്കിവിടെ ഫീൽ ചെയ്യും.
4 ബെഡ്റൂമുള്ള വീടാണ്. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. 12 സെൻറ്റ് സ്ഥലമാണ്. 1800 സ്ക്വയർ ഫീറ്റാണ് വീട്. അതുപോലെ തന്നെ നമുക്ക് 1800 സ്ക്വയർ ഫീറ്റും അതുപോലെ തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, കോമൺ ആണ്. കാരണം പുറത്തുനിന്നൊക്കെ ഉള്ളൊരു വ്യക്തികൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു ടോയ്ലറ്റിൽ പോകണം എന്നവർ പറഞ്ഞ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ബെഡ്റൂമിനകത്തോടെ കയറി ടോയ്ലറ്റിലേക്ക് പോവുക എന്നുള്ളൊരു വലിയൊരു അസൗകര്യം തന്നെയാണ്. ആ അസൗകര്യം ഒഴിവാക്കുവാനായിട്ടാണ് ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ലാതെ കോമൺ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ഡ്രസ്സിങ് ഏരിയയൊക്കെയാണ് നമ്മൾ കണ്ടത്. ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മളിനി ഈ ലിവിങ് ഏരിയ വഴി തന്നെയാണ് നമ്മൾ പോവുക. വീട്ടിൽ 3 ബെഡ്റൂം ആവശ്യമുള്ളൂ. 4 ബെഡ്റൂം, ഒരു ബെഡ്റൂം ഇപ്പുറത്തായതുകൊണ്ട് തന്നെ നമുക്കൊരു ഗസ്റ്റ് റൂമായിട്ടൊക്കെ നമുക്ക് ഈ വീടിനെ, ഈ ബെഡ്റൂമിനെ നമ്മൾ കണ്ടിട്ടിറങ്ങിയ ബെഡ്റൂമിനെ നമുക്ക് ഉപയോഗിക്കാം. കാരണം ഡൈനിങ്ങും അല്ലെങ്കിൽ കിച്ചണൊക്കെ ആയിട്ട് ഒത്തിരി ഡിസ്റ്റൻസ് ഉള്ള രീതിയിൽ കൊടുത്തിരിക്കുന്ന ബെഡ്റൂമായിരുന്നു നമ്മൾ കണ്ടത്. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. വലിപ്പമുള്ള ബെഡ്റൂം തന്നെ ഇതും. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നും ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന നല്ലൊരു വീട് ആണ് ഇവിടെ എന്നുള്ള രീതിയിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഈ ബിൽഡറുടെ പല വീടുകളും നമ്മൾ സെയിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതുവരെയൊക്കെ നല്ല ഹാപ്പിയാണ്. കാരണം അങ്ങനെയുള്ളവരാണ് ഉള്ള വീടുകളാണ് കൂടുതലും നല്ല രീതിയിൽ ചെയ്ത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന വീടുകളാണ് ഇതൊക്കെ. നമ്മളിവിടുത്തെ ഇൻറ്റീരിയർ വർക്കുകൾ നമുക്ക് കാണാം. ഡൈനിങ് ഹാൾ നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇവിടെയാണ് വന്നിരിക്കുക. TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇതാണ്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. അടുത്ത ബെഡ്റൂം അതും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം.
KSRTC bus സ്റ്റാൻഡിലേക്ക് പോകുന്ന ദൂരം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റലുകൾ എല്ലാം സൗകര്യങ്ങളും ഒരു കിലോമീറ്റർ അടുത്തായിട്ട് ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ കിട്ടാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കൂള്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളായ ചാവറ പബ്ലിക് സ്കൂള്, ഏറ്റവും കേരളത്തിലെ നമ്പർ 1 സ്കൂളുകളിൽ ഒരെണ്ണമായ ചാവറ പബ്ലിക് സ്കൂള് ഈ വീടുമായിട്ട് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ടൗൺഷിപ്പിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടുമായിട്ടുള്ള ദൂരം ടൗണിന്. സൂപ്പർ മാർക്കറ്റുകളാവട്ടെ, ജ്വല്ലറികളാവട്ടെ, അല്ലെങ്കിൽ കോൾഡ് സ്റ്റോറേജുകളാവട്ടെ, ഇരുമ്പ് പൈപ്പ് ഐറ്റംസ് കിട്ടുന്ന കടകളാവട്ടെ, ബേക്കറി ആവട്ടെ, കൂൾ ബാർ ആവട്ടെ, എല്ലാ തരം മെഡിക്കൽ ഷോപ്പുകളാവട്ടെ, എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സൗകര്യങ്ങൾ ലഭിക്കുന്ന രീതിയിൽ ബസ് സ്റ്റാൻഡ് അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ്, ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനാണ് ഇവിടെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. അവിടെയുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നൊരു 16 കിലോമീറ്റർ ദൂരമായിരിക്കും. നെടുമ്പാശ്ശേരി എയർപോർട്ട് അല്ലെങ്കിൽ നിർദ്ദിഷ്ട എരുമേലി എയർപോർട്ടൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള എയർപോർട്ടുകൾ. എല്ലായിടത്തേക്കും പോകുവാനായിട്ട് ഈസിയായിട്ട് പോകാം. തൊടുപുഴ വഴി ഇടുക്കി ജില്ലയിലേക്കൊക്കെ പോകുവാനായിട്ട് നല്ല സൗകര്യമുള്ള ലൊക്കേഷനാണ്. അതുപോലെ തന്നെ നമുക്ക് ഈരാറ്റുപേട്ട വഴി വാഗമണ്ണ് വഴി ഇടുക്കിക്ക് പോകാം. അതുപോലെ നമുക്ക് കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം വഴി റൂട്ട് വഴി പോകാം. അങ്ങനെ എല്ലാ റോഡ് ആക്സസും സൗകര്യങ്ങളും എല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെ കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു കിടുക്കാച്ചി വീട് എന്ന് മാത്രമാണ് വിശേഷിപ്പിക്കുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല പണികളാണ്, നല്ല വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഷവർ ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അവിടെ നമ്മുടെ കോമൺ ടോയ്ലറ്റാണിത്. അത് ടൈല് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേട്ടൻ അവിടെ പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മാറി തന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ടോയ്ലറ്റ് കോമൺ ടോയ്ലറ്റാണിത്.
ടാർ റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന വീട്, നല്ല വീതിയുള്ള വഴിയെ തന്നെ നമുക്ക് വീട്ടിലെത്താം. PWD റോഡിൽ നിന്നും ഏകദേശം ഒരു 50 അല്ലെങ്കിൽ 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് ഉള്ള ദൂരം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഗംഭീരമായ ഈ വീടിൻ്റെ ബെഡ്റൂമുകൾ, ഹോള്, ഡൈനിങ് എല്ലാം കണ്ട് ഇപ്പോൾ കിച്ചണിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്. അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ട തടിയെ കൊണ്ടുള്ള കബോർഡ് വർക്കുകളൊക്കെ ഉള്ള നല്ല അടിപൊളി കിച്ചണാണ് ഈ കാണുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മനോഹരമായ കിച്ചണിൽ നിന്ന് നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഒന്ന് ഇറങ്ങുകയാണ്. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറൊക്കെ നമുക്ക് കാണാം. ഇത് അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് വേണമെങ്കിൽ ഇടാനുമായിട്ടുള്ളൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട. അങ്ങനെ നമ്മൾ ഗംഭീരമായൊരു വീട് കണ്ടു. ഈ വീട് സ്ഥലവും നേരിട്ട് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നവർ Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വിളിക്കൂ. ഉടനടി തന്നെ വിളിക്കൂ. നമുക്ക് നേരിട്ട് ഈ വീട് കാണാം. 4 ബെഡ്റൂം വീട്, വെറും 78 ലക്ഷം രൂപ ചോദിക്കുക മാത്രം. 4 ബെഡ്റൂമുള്ള വീട്, റൂഫ് വർക്ക് ചെയ്ത വീട്. അപ്പോൾ ഗംഭീര വീടിൻ്റെ ഗംഭീര ദൃശ്യങ്ങൾ, ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നവർ ഉടനടി തന്നെ Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. എത്രയും പെട്ടെന്ന് വിളിക്കൂ, നേരിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാൻ ആക്കാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി എത്താം. അതുവരേക്കും ഗുഡ് ബൈ.